ഫാസ്റ്റ് ഫുഡുകളുടെ പുറകെ പോകുന്ന പുതുതലമുറയെ ശരീരത്തിനുതകുന്ന പോഷകാഹാര രീതികളിലേക്ക് തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യവുമായി പോഷകാഹാര പ്രദർശനം കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ സംഘടിപ്പിച്ചു. L P, U P, high school വിഭാഗങ്ങളിലുള്ള കുട്ടികളെ ഉൾപ്പെടുത്തി ഇവരുടെ വീടുകളിൽ നിന്നും പോഷകാഹാരങ്ങൾ സ്കൂളിലേക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നാണ് പ്രദർശനമൊരുക്കിയത്. സ്കൂളിലെ അധ്യാപകരുടെയും കുട്ടികളുടെയും മാതാപിതാക്കളുടെയും സഹകരണത്തോടെയായിരുന്നു പരിപാടി.
വിദ്യാഭ്യാസ വകുപ്പും വനിതാ ശിശുവികസന വകുപ്പും സംയുക്തമായാണ് കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ പോഷകാഹാര പ്രദർശനം സംഘടിപ്പിച്ചത്. പോഷക ആഹാരങ്ങളുടെ ആവശ്യകത എത്രത്തോളമാണെന്ന് കുട്ടികളെ മനസ്സിലാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചത്. പോഷകാഹാരങ്ങളുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഈ നിർദ്ദേശങ്ങൾ പാലിച്ചാണ് കുട്ടികൾ പോഷകാഹാരങ്ങൾ വീടുകളിൽ നിന്നും ഉണ്ടാക്കി സ്കൂളിൽ എത്തിച്ചത്.
നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഫുഡിന്റെ ഫാസ്റ്റ് ഫുഡിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഒരു പോഷക സമൃദ്ധമായ ഭാവി വാർത്തെടുക്കുക. അതായത് നമുക്ക് ചുറ്റുപാടുമുള്ള ആ, ഭക്ഷണയോഗ്യമായ ആ, വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ നല്ല ആരോഗ്യവാന്മാരായി നാളെയുടെ നല്ല വാഗ്ദാനങ്ങളായി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം ഒരു പോഷകാഹാര പ്രദർശനം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പോഷകാഹാരങ്ങൾ കുട്ടികൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നത് വഴി ഇവയുടെ പ്രാധാന്യം കുട്ടികൾക്ക് തന്നെ മനസ്സിലാകും. ഇന്നത്തെ തലമുറ ഫാസ്റ്റ് ഫുഡിന് പിറകെയാണ് പോകുന്നത്. എന്നാൽ ജീവിതശൈലി രോഗങ്ങൾ ഇതുമൂലം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പോഷകാഹാരങ്ങളുടെ ഗുണം കുട്ടികൾക്ക് മനസ്സിലാക്കി നൽകുന്നതിന് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കാളികളായി.